Kumily Munnar സംസ്ഥാന പാതയിൽ അപകട ഭീഷണി ഉയർന്നു നിൽക്കുന്ന ഉണങ്ങിയ വൻമരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. പുറ്റടി വാലുമേട് ഭാഗത്താണ് പാതയോരത്ത് അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരം യാത്രക്കാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നത്. ഈ മേഖലയിൽ തന്നെ നിരവധി ചെറിയ മരങ്ങളും വർഷങ്ങളായി റോഡിലേക്ക് പതിക്കുന്ന തരത്തിൽ ഉണങ്ങി നിന്നിട്ടും അധികാരികൾ കണ്ടില്ലെന്നടിക്കുകയാണ്.
ഏറെ വാഹനത്തിരക്കേറിയ കുമളി മൂന്നാർ സംസ്ഥാന പാതയോരത്ത് 2 വർഷത്തോളമായി ഉണങ്ങി നിൽക്കുന്ന വൻ മരമാണ് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. ഇതിന്റെ വലിയ ശിഖരങ്ങൾ എപ്പോൾ വേണമെങ്കിലും റോഡിലേക്ക് ഒടിഞ്ഞു വീഴാവുന്ന നിലയിലാണ്. മരത്തിനോട് ചേർന്നാണ് 11 kV അടക്കമുള്ള വൈദ്യുതി ലൈനുകൾ കടന്നുപോകുന്നത്. ശക്തമായ കാറ്റിൽ രണ്ടാഴ്ച മുമ്പ് ഈ മേഖലയിൽ പാതയോരത്തെ നിരവധി മരങ്ങൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും അടക്കം നശിക്കുകയും ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റോഡ് പുറമ്പോക്കിൽ ഇത്രയും വലിയ മരം അപകടാവസ്ഥയിൽ നിന്നിട്ടും പൊതുമരാമത്ത് വകുപ്പോ വൈദ്യുതി ബോർഡോ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വലിയ ഒരു അപകടത്തിന് വഴിവെക്കാതെ എത്രയും വേഗം മരം മുറിച്ചു നീക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഭവനങ്ങൾ എല്ലാത്തിൻ്റെയും നടുക്ക് ഏകദേശം വർഷങ്ങൾ പഴക്കമുള്ള ഒരു മരമാണ് ആ നിൽക്കുന്നത്. ആ മരത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഉണങ്ങി വരണ്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അടുത്ത ഒരു കാറ്റോ മഴയോ വരുമ്പോൾ ഇത് തീർച്ചയായും ഈ ഇലക്ട്രിസിറ്റി ലൈനും പൊട്ടിച്ച് റോഡിലേക്ക് വീഴുവാൻ 100% ചാൻസ് ഉണ്ട്. ജീവൻ അപകടം വരെ ഉണ്ടാകാവുന്ന സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് നിങ്ങളൊരു പക്ഷേ വ്യൂവിൽ കാണും ഈ മരത്തിൻ്റെ ശോചനീയാവസ്ഥ. അത് മനസ്സിലാക്കി ഇടപെടണമെന്ന് പറയുകയാണ്.
ഇതിന് സമീപത്ത് തന്നെ ചെറുതും ഇടത്തരവുമായി അഞ്ചോളം മരങ്ങൾ റോഡരികിൽ തന്നെ ഉണങ്ങി ദ്രവിച്ച അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. വാഹനത്തിരക്ക് ഉള്ള സമയങ്ങളിൽ ഇവ കടപുഴകി വീഴുകയോ മരച്ചില്ലകൾ ഒടിഞ്ഞു വീഴുകയോ ചെയ്താൽ വലിയ അപകടമാണ് സംഭവിക്കുക. അടിയന്തര പ്രാധാന്യത്തോടെ ഈ മരം മുറിച്ചു നീക്കി അപകട സാധ്യത ഒഴിവാക്കാൻ ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണമെന്ന് നാട്ടുകാരും യാത്രക്കാരും ആവശ്യപ്പെട്ടു. News bureau, Anakkara.